രാഷ്ട്രീയ കൊലപാതകമാണ് എന്നത് ഹൈക്കോടതി ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. CPM ഇതുവരെ പറഞ്ഞത് ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന വാദഗതി പാടെ പൊളിയുകയാണ്. പൂർണ്ണമായിട്ടും CPIM ആലോചിച്ച് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് ഇത് എന്ന് വളരെ കൃത്യമായി ഹൈക്കോടതി ഈ വിധിയിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യേണ്ടത്, CPM ഇനിയെങ്കിലും ഈ ഏർപ്പാട്, രാഷ്ട്രീയ എതിരാളികളെ കൊന്നൊടുക്കുക എന്ന് പറയുന്ന ഏർപ്പാട് നിർത്തി കേരളീയ ജനതയോട് മാപ്പ് പറയാൻ തയ്യാറാകണം എന്ന ഒരു അപേക്ഷ അവരുടെ നേതൃത്വത്തോട് പറയുകയാണ്.
ഏതായാലും ഈ ഒരു വിധി കൊണ്ട് നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കോടതി നൽകിയിരിക്കുന്ന ഒരു സന്ദേശം, ഇതുപോലുള്ള കൊലപാതകങ്ങൾ വളരെ വളരെ കോസ്റ്റ്ലിയാണ്, വളരെ ചെലവേറിയതാണ്, ഒരുപാട് ചെലവുകൾ അവർക്ക് ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു സന്ദേശമാണ് നൽകിയത്. എളുപ്പത്തിൽ മറ്റൊരു കൊലപാതകം നടക്കുന്ന മാതിരി അങ്ങ് രക്ഷപ്പെട്ടു പോകാൻ കഴിയില്ല എന്ന സന്ദേശം ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്തണമെന്ന് ഒരുപക്ഷെ കോടതി ഉള്ളിൽ കരുതിയിട്ടുണ്ട്. അതിൻ്റെ സൂചനകളാണ് ഈ വിധിയിലുടനീളം നിഴലിച്ച് കാണുന്നത്. Thank you.
എല്ലാവർക്കും നന്ദി കൂടി പറയുകയാണ് ഈ അവസരത്തിൽ. ഞങ്ങളുടെ കൂടെ ഈ നിയമ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്ന ഞങ്ങളുടെ special prosecutor advocate Kumarankutty, advocate S Rajeev, advocate Safal, advocate Rajeev വക്കീലിൻ്റെ ഓഫീസിലുള്ള ആ വലിയൊരു ടീം, അതുപോലെ തന്നെ ഈ വിചാരണയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇതിൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും, പത്ര മാധ്യമ പ്രവർത്തകർക്ക്, എല്ലാ ഞങ്ങളുടെ കൂടെ നിന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ, പൊതുസമൂഹത്തിന് എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
പൊതുസമൂഹത്തിന് മുഴുവൻ.
ഈ നിയമ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യർക്കും എല്ലാ നല്ലവർക്കും നന്ദി പറയുന്നു.